പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരനും യുഎസിലെ ചിക്കാഗോയിൽ താമസമാക്കിയിരുന്ന, അതിലുപരി മുംബൈ ഭീകരാക്രമണത്തിലെ പ്രധാന പ്രതിയായ തഹാവൂർ ഹുസൈൻ റാണയെ അമേരിക്കയിൽ നിന്ന് ന്യൂഡൽഹിയിൽ വ്യാഴാഴ്ച എത്തിച്ച പ്രത്യേക ചാർട്ടേഡ് വിമാനമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. റാണയെ ഇന്ത്യയിൽ എത്തിച്ചതിന്റെ വിശദാംശങ്ങളും യുഎസ് അധികൃതരിൽ നിന്ന് കൈമാറിയ വിവരങ്ങളും കൊണ്ടുവന്ന വ്യോമപാതയെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവന്നു. വിയന്ന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് വിമാനത്തിന്റെ ഗൾഫ് സ്ട്രീം G550 ആഡംബര ബിസിനസ് ജെറ്റാണ് ഇതിനായി ഉപയോഗിച്ചത്. ഫ്ലോറിഡയിലെ മിയാമിയിൽ നിന്ന് ബുധനാഴ്ച പുലർച്ചെ 2:15-ന് പുറപ്പെട്ട വിമാനം റൊമേനിയയിലെ ബുക്കാറസ്റ്റിലെ വിമാനത്താവളത്തിൽ 7 മണിക്ക് ഇറങ്ങുകയും 11 മണിക്കൂർ ലേഓവറിന് ശേഷം ന്യൂഡൽഹിയിലെ കനത്ത സുരക്ഷയിലേക്ക് വന്നിറങ്ങി. നാഷണൽ investigation agency ഔദ്യോഗികമായി റാണയെ അറസ്റ്റ് ചെയ്തു. 2013-ൽ നിർമ്മിച്ച ഗൾഫ് സ്ട്രീം G550 എന്ന ബിസിനസ് ജെറ്റിൽ 19 ആഡംബര സീറ്റുകളും 6 കിടക്കകളുമുണ്ട്. 19 യാത്രക്കാർക്ക് സുഖമായി യാത്ര ചെയ്യാവുന്ന ക്യാബിൻ, ഓവൽ ആകൃതിയിലുള്ള ജാലകങ്ങളും അതിവിശാലമായ ഇന്റീരിയറും കൊണ്ട് പേരുകേട്ട പ്രൈവറ്റ് ജെറ്റാണിത്. Wireless internet, satellite phone connectivity, വിപുലമായ ഇൻഫ്ലൈറ്റ് വിനോദ സംവിധാനവും ഈ ഫ്ലൈറ്റിൽ ഉണ്ട്. 2008-ലെ മുംബൈ ആക്രമണങ്ങളിൽ നീതിക്കായുള്ള രാജ്യത്തിന്റെ ദീർഘകാലമായുള്ള ദാഹത്തിന് നിർണായകമായ നിമിഷമാണ് റാണയുടെ അറസ്റ്റ്. 166 കൊല്ലപ്പെട്ടവരുടെയും നൂറുകണക്കിന് പരിക്കേറ്റ ആളുകൾക്കും നീതി ഉറപ്പാക്കുവാൻ രാജ്യത്തിന്റെ പ്രയത്നമാണിത്. US പൗരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് റാണ നടത്തിയ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു ദശാബ്ദമായി Indian intelligence and law enforcement അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡേവിഡ് കോൾമാനും റാണയും പാകിസ്ഥാനിൽ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചവരാണ്. കോൾമാൻ ചിക്കാഗോയിൽ തിരികെ എത്തി ഇമിഗ്രേഷൻ ഓഫീസ് സ്ഥാപിച്ചു. റാണ MBBS കരസ്ഥമാക്കി കാനഡയിൽ എത്തി അവിടുത്തെ പൗരത്വം സ്വീകരിച്ചു. ഭീകര സംഘടനയായ ലഷ്കറിന്റെ ആശയങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ഇവർ ഇരുവരുടെയും തലയ്ക്ക് പിടിച്ചിരുന്നു. റാണയെ കോൾമാൻ ചിക്കാഗോയിൽ എത്തിക്കുകയും തുടർന്ന് ആക്രമണം ആസൂത്രണം ചെയ്തുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ അമേരിക്കയുമായുള്ള കൈമാറ്റ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനായ റാണയെ അമേരിക്കയിൽ നിന്ന് കൈപ്പറ്റി അറസ്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞത്. അതിവേഗമുള്ള ചോദ്യം ചെയ്യലാണ് നടന്നുവരുന്നത്. നിർണായകമായ വിവരങ്ങൾ റാണയിൽ നിന്ന് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അടർത്തിയെടുക്കുവാൻ സാധിക്കും. ഭാവിയിൽ രാജ്യത്തിന്റെ സുരക്ഷ ഒരുക്കുന്നതിന് ഇത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. സർക്കാരിന്റെ ചെലവിലാണ് റാണയെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിൽ എത്തിച്ചത്. സൈനിക വിമാനങ്ങൾ ഉൾപ്പെടെ നിരീക്ഷിക്കപ്പെട്ടേക്കാം എന്നതിനാലാണ് പ്രത്യേക വിമാനം ക്രമീകരിച്ചത്. പാക് വ്യോമമേഖല ഒഴിവാക്കിയും വിമാനത്തിന് പ്രത്യേക ഡമ്മി കോഡ് നൽകിയും റഡാർ നിരീക്ഷണം ഒഴിവാക്കിയുമാണ് വിമാനം ഇന്ത്യയിൽ എത്തിച്ചത്. വിമാനത്തിനുള്ളിൽ ഒരു NIA ഉദ്യോഗസ്ഥൻ റാണയുടെ കൈ പിടിച്ചിരുന്നു. സ്വയം മുറിവേൽപ്പിക്കുന്നതുൾപ്പെടെ ഉള്ള സാഹചര്യങ്ങൾ തടയുവാൻ ആയിരുന്നു ഇത്.
ഗൾഫ് സ്ട്രീം G550 business ജെറ്റിന് മണിക്കൂറിന് $10,900 കമ്പനി ഈടാക്കുന്ന ചാർജ്. മിയാമിയിൽ നിന്ന് ന്യൂഡൽഹി വരെയുള്ള വ്യോമയാത്രാ സമയം ഏകദേശം 19 മണിക്കൂർ സമയമാണ്. അങ്ങനെ വരുമ്പോൾ 2,07,100 US dollar minimum ചാർജായി ഈ യാത്രയ്ക്ക് ചിലവായിട്ടുണ്ട്. അതായത് 1 കോടി 78 ലക്ഷം ഇന്ത്യൻ രൂപ. റൊമേനിയയിൽ ലാൻഡിങ്ങിനും ലേ ഓവറിനും ചിലവുകൾ വേറെയാണ്. ഏകദേശം ചിലവ് കണക്കാക്കിയാൽ റാണയെ ഇന്ത്യയിലെത്തിക്കുവാൻ 2 കോടി രൂപയെങ്കിലും യാത്രാ ചിലവ് മാത്രമായി സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. വളരെ രഹസ്യ സ്വഭാവമുള്ള ഇൻവെസ്റ്റിഗേഷൻ ആയതിനാൽ ഈ യാത്രയുടെ കൂടുതൽ വിശദാംശങ്ങളും NIA വെളിപ്പെടുത്തിയിട്ടില്ല. നിലവിൽ ഈ വിഭാഗത്തിലുള്ള ചാർട്ടേഡ് വിമാനത്തിന്റെ നിരക്ക് വെച്ചുള്ള ഒരു ഏകദേശ ചിലവിന്റെ കണക്കുകൂട്ടലാണ് മുൻപേ പറഞ്ഞത്. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തത്തിൽ ഉൾപ്പെടുന്നതാണ്. രാജ്യത്തെ പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്കുള്ള ഇൻവെസ്റ്റിഗേഷനുകൾക്ക് ബജറ്റിൽ ഒരു തുക മാറ്റിവെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇത്തരം ചെലവുകൾ കൈകാര്യം ചെയ്യുന്നത്.